കൊല്ലം ജില്ലയിലെ അഞ്ചൽ കോട്ടുക്കൽ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റക്കൽ പാറയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ആറാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിൻ്റെ മറ്റൊരു പേരാണ് കൽക്കരി കോവിൽ. കെട്ടിയ കല്ലെന്നും അല്ലെങ്കിൽ കാട് റോക്കെന്നും അർത്ഥമുണ്ട്. കോട്ടുക്കൽ എന്ന വാക്കിൻ്റെ അർത്ഥം കൊത്തിയ കല്ലെന്നാണ്. അതിൽ നിന്നുമാണ് ഈ സ്ഥലത്തിനും ഈ ക്ഷേത്രത്തിനും ഈ പേര് വന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ആന കിടക്കുന്ന രീതിയിലാണ് ഈ ക്ഷേത്രം കാണുന്നത്. ഗുഹാക്ഷേത്രമായതുകൊണ്ട് തന്നെ വളരെ നീളം കുറഞ്ഞ ക്ഷേത്രമാണിത്. കുംഭമാസത്തിലെ ശിവരാത്രി ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. നെൽവയലുകളുടെ നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചടയമംഗലം എന്ന സ്ഥലത്തെ നാട്ടുരാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയപ്പെടുന്നത് ശിവന്റെ നിർദ്ദേശപ്രകാരം ഹനുമാനും ഭൂതഗണങ്ങളും കൂടി നിർമ്മിച്ച ക്ഷേത്രം സ്ഥാപിക്കാൻ വേണ്ടി ഇതുവഴി കടന്നുപോയപ്പോൾ ഏകദേശം ഈ സ്ഥലത്തെത്തിയപ്പോൾ നേരം വെളുത്തുവെന്നും കോഴി കൂവിയെന്നും അങ്ങനെ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഒറ്റപ്പാറയിലുള്ള ക്ഷേത്രമാണിത്. അതിനുള്ളിൽ അറകളാണ്. അറയ്ക്കുള്ളിലാണ് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് ശിവവിഗ്രഹങ്ങൾ, രണ്ട് ഗണപതി വിഗ്രഹങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ശിവന്റെ വാഹനമായ നന്ദിയുടെ വിഗ്രഹവുമുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവലിംഗമാണ്. ഇന്ത്യയിൽ ഈ ഗുഹാക്ഷേത്രത്തിൽ മാത്രമാണ് ഒരു കമാനത്തിനുള്ളിൽ രണ്ട് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ ഗുഹാക്ഷേത്രത്തിൽ വ്യത്യസ്ത വലിപ്പത്തിലുള്ള രണ്ട് കവാടങ്ങളുണ്ട്. കിഴക്ക് ദിശയിലേക്ക് അഭിമുഖീകരിച്ചാണ് ക്ഷേത്ര കവാടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഗുഹാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതും അത്യപൂർവവുമായ ഗുഹാക്ഷേത്രമാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതാവകാശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പുരാവസ്തു വകുപ്പിനുമാണ്. പതിനൊന്ന് സെന്റിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കൊടിയ വേനലിലും വറ്റാത്ത ഒരു കുളമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിലായി ചുമ്മാട് പാറ എന്നറിയപ്പെടുന്ന ഒരു പാറയും സ്ഥിതി ചെയ്തിരിക്കുന്നു. ശിവന്റെ നിർദ്ദേശപ്രകാരം ഹനുമാനും ഭൂതഗണങ്ങളും കൂടി ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കാൻ വരുമ്പോൾ ചുമ്മാടായി ഉപയോഗിച്ച പാറയാണ് ചുമ്മാട് പാറ. അതാണ് ഇതിൻ്റെ പുറകിലായി സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇതിനനുബന്ധമായിട്ടുള്ള പാറയാണ് ചടയമംഗലം ജടായു പാറയെന്നും പറയപ്പെടുന്നു. നൂറിലധികം ഭക്തരാണ് ദിവസവും ഇവിടെ വന്നു പോകുന്നത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കണം.